നമസ്കാരം. മെക്സിക്കോയിൽ ഇപ്പോഴും മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട അധോലോക സംഘങ്ങൾ നടത്തുന്ന കൊലപാതകങ്ങൾ തുടരുകയാണ്. പലരെയും ദുരൂഹ സാഹചര്യങ്ങളിൽ മരിച്ച നിലയിലൂടെ കാണപ്പെടുന്നത് സാധാരണ സംഭവമായി മാറിയിരിക്കുകയാണ്. സർക്കാർ വിവിധ തലങ്ങളിൽ നടത്തിയ അന്വേഷണങ്ങളുടെയും ഇടപെടലുകളുടെയൊക്കെ ഭാഗമായി ഇവരുടെ പ്രവർത്തനങ്ങളൊക്കെ തന്നെ നിയന്ത്രിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എങ്കിലും ഇപ്പോഴും കൊലപാതക പരമ്പരകൾ അവിടെ അരങ്ങേറുന്നതിന് യാതൊരു കുറവും വന്നിട്ടില്ല. കഴിഞ്ഞ ദിവസമാണ് ഒരു പ്രമുഖ വനിതാ ടിക്ടോക്ക് താരവും ഭർത്താവും രണ്ട് കുട്ടികളും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇവരുടെ മൃതദേഹങ്ങൾ ഒരു പിക്കപ്പ് ട്രക്കിനുള്ളിൽ കണ്ടെത്തുകയായിരുന്നു. 13ഉം 7ഉം വയസ്സ് പ്രായമുള്ളവരാണ് ഇവരുടെ കുട്ടികൾ. ഇൻഫ്ലുവൻസറും ടിക്ടോക്ക് താരവുമായ എസ്മറാൾഡ ഫെറർ ഗാരിബെ, ഭർത്താവ് റോബർട്ടോ കാർലോസ്, മകൻ ഗെയിൽ സാന്റിയാനോ, മകൾ റജീന എന്നിവരാണ് മരിച്ചത്. ഈ മാസം 22-നാണ് ഇവർ മരിച്ചത് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. എന്നാൽ പിന്നീടാണ് ഇവരുടെ മൃതദേഹങ്ങൾ ഈ ട്രക്കിനുള്ളിൽ കാണപ്പെട്ടത്. എസ്മറാൾഡോ നിരവധി വിഷയങ്ങളിൽ വീഡിയോകൾ ചെയ്യുന്ന ഒരാളാണ്. അതുപോലെ യാത്രാ വീഡിയോകൾ ഇവർ ധാരാളമായി ചെയ്യുന്നുണ്ട്. കൂടാതെ മെക്സിക്കോയിലെ മയക്കുമരുന്ന് മാഫിയയുമായി ബന്ധപ്പെട്ട ചില സുപ്രധാന വീഡിയോകളും ഇവർ നേരത്തെ പോസ്റ്റ് ചെയ്തിരുന്നു. ഇതൊക്കെ ഒരുപക്ഷെ ഇവരുടെ കൊലപാതകത്തിന് കാരണമായോ എന്ന് സ്വാഭാവികമായും സംശയിക്കുന്നുണ്ട്. ഇവരുടെ ഭർത്താവ് റോബർട്ടോ വാഹന ബിസിനസ് നടത്തുന്ന ആളാണ്. ഒപ്പം അദ്ദേഹത്തിന് വ്യാപകമായ തോതിൽ തക്കാളി കൃഷിയും നടത്തുന്നുണ്ട്. ഒരുപക്ഷെ ഈ വാഹന ഇടപാടുമായി ബന്ധപ്പെട്ട സാമ്പത്തിക പ്രശ്നങ്ങളിലെ ഏതെങ്കിലും കാരണങ്ങളാണോ ഇവരുടെ മരണത്തിന് കാരണമെന്ന് സ്വാഭാവികമായി ഇപ്പോൾ പോലീസ് സംശയിക്കുകയാണ്. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച പോലീസ് കൃത്യമായി ഈ ട്രക്കിനെ ട്രാക്ക് ചെയ്ത് എത്തിയത് ഒരു വർക്ക്ഷോപ്പിലായിരുന്നു. ഇവിടെ ഉണ്ടായിരുന്ന രണ്ട് ജീവനക്കാരെ പോലീസ് ചോദ്യം ചെയ്യലിനായി വിളിപ്പിച്ചിരുന്നു. ഇവരെ വിശദമായി ചോദ്യം ചെയ്തിട്ടും യാതൊരു തരത്തിലുമുള്ള തെളിവുകൾ ലഭിക്കാത്തതിനെ തുടർന്ന് ഇവരെ വിട്ടയച്ചിരുന്നു. എന്നാൽ ഇവരെ വിട്ടയക്കുന്ന വേളയിൽ മറ്റൊരു സംഭവം കൂടി ഉണ്ടായി. പോലീസ് കസ്റ്റഡിയിൽ നിന്ന് പുറത്തിറങ്ങിയ ഇവരെ കാത്ത് രണ്ടുപേർ നിൽക്കുന്നുണ്ടായിരുന്നു. ഇവർ കുറച്ച് സമയം ഈ രണ്ടുപേരുമായി സംസാരിക്കുന്നതിനിടയിൽ പെട്ടെന്ന് തന്നെ ആയുധധാരികളായ ഒരു സംഘം ഒരു വാഹനത്തിലെത്തുകയും ഇവരെ പിടിച്ചുകൊണ്ട് പോകാൻ ശ്രമിക്കുകയും ചെയ്തു. ചോദ്യം ചെയ്യലിന് വിധേയരായ രണ്ടുപേരും കാത്തുനിന്ന് രണ്ടുപേർ ഉൾപ്പെടെ 4 പേരാണ് അവിടെ ഉണ്ടായിരുന്നത്. ഈ 4 പേരെയും പിടിച്ചുകൊണ്ട് പോകാനാണ് ഈ ആയുധധാരികളായി എത്തിയ സംഘം ശ്രമിച്ചത്. എന്നാൽ ഇതിൽ ഒരാൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഈ കാണാതായ 3 പേരെയും കണ്ടെത്താനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. ആരാണ് ഇവരെ തട്ടിക്കൊണ്ടുപോയത് എന്നുള്ളതിനെക്കുറിച്ച് ഇനിയും ഒരു വിവരങ്ങളും ലഭിച്ചിട്ടില്ല. ദൃക്സാക്ഷികൾ പറഞ്ഞത് കുറേ സമയമായി ഇവർ ഈ ചോദ്യം ചെയ്യൽ നടക്കുന്ന കെട്ടിടത്തിന് സമീപത്ത് തന്നെ നിൽക്കുകയും ഈ സ്ഥലങ്ങളൊക്കെ തന്നെ നിരീക്ഷിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു എന്നാണ്. ഒരുപക്ഷെ മെക്സിക്കോയിലെ ഏതെങ്കിലും അധോലോക സംഘങ്ങളിൽപ്പെട്ടവരാകാം ഈ തട്ടിക്കൊണ്ടുപോയത് എന്നാണ് കരുതപ്പെടുന്നത്. രക്ഷപ്പെട്ട ആ വ്യക്തിയെ പോലീസ് വീണ്ടും ചോദ്യം ചെയ്യുകയാണ്. ഇവർക്കൊരുപക്ഷെ അധോലോക ബന്ധമുണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. എന്താണ് ഇവരുടെ കൊലപാതകത്തിലേക്ക് നയിച്ച സംഭവം എന്നുള്ളതിനെക്കുറിച്ച് ഇനിയും വ്യക്തമായ യാതൊരു തെളിവുകളും ലഭിച്ചിട്ടില്ല. ഫോറൻസിക് പരിശോധന മറ്റും നടക്കുന്നുണ്ട്. ഇവരുടെ മൃതദേഹങ്ങൾ അനന്തര നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടി ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഏതായാലും മെക്സിക്കോയെ ഞെട്ടിപ്പിച്ച ഒരു സംഭവം തന്നെയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഇത് കാലങ്ങളായി അവിടെ തുടർന്ന് വരുന്ന ഈ അധോലോക സംഘങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലും തട്ടിക്കൊണ്ടുപോകലും കൊലപാതകവുമൊക്കെ തന്നെ ഏറെ ബന്ധമുള്ള ഒരു കൊലപാതകം തന്നെയാണ് എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. വാഹന ബിസിനസ്സിൽ ഏർപ്പെടുന്ന റോബർട്ടോയ്ക്ക് ഒരുപക്ഷെ ഈ അധോലോക സംഘങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായതാണോ, അതോ അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ ടിക്ടോക്ക് വീഡിയോകളിൽ മയക്കുമരുന്ന് മാഫിയയെക്കുറിച്ചുള്ള ചില ദൃശ്യങ്ങൾ പുറത്തുവിട്ടതാണോ പ്രകോപന കാരണം, ഇവരെ കൊലപാതകത്തിന് കാരണമെന്നുള്ളതിനെക്കുറിച്ച് പോലീസ് കൂടുതൽ അന്വേഷണം നടത്തുകയാണ്.